royalenfieldന്റെ ഏറ്റവും പുതിയ ലോഞ്ചാണ് Scram440 എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ മുൻഗാമിയായിട്ടുള്ള Scram411 ആയിട്ടുള്ള ചെറിയ ഡിഫറൻസസ് എന്താണെന്നുള്ളതാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ Scram411ഉം 440ഉം തമ്മിൽ ക്യൂബിക് കപ്പാസിറ്റിയിൽ വ്യത്യാസമുണ്ട്. 443 cc ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഇനി ഇതിന്റെ ഗിയർ ബോക്സ് വരികയാണെന്നുണ്ടെങ്കിൽ 411-ൽ നമുക്ക് അഞ്ച് ഗിയറാണ് വന്നിരുന്നുള്ളൂ. അപ്പോൾ കുറേ പേര് ഓടിക്കുമ്പോൾ, ഹൈവേയിലൊക്കെ പോകുമ്പോൾ ഒരു ഗിയറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടി സുഖം കിട്ടിയേനെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അത് royalenfield ഈ വാഹനത്തിൽ പരിഹരിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്ലച്ചിന്റെ ഭാഗത്ത് മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ റിയറിൽ നമുക്ക് സ്വിച്ചബിൾ ABS ആണ് ഇപ്പോൾ വരുന്നത്. നിങ്ങൾ ഒന്നും കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ പേർക്ക് അലോയ് വീൽസ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് royalenfield ഇതിൽ അലോയ് വീൽസ് കൊടുത്തിട്ടുണ്ട് വിത്ത് ട്യൂബ്ലെസ് ടയേഴ്സ്. ബേസ് വേരിയന്റിൽ വരുന്ന നമുക്ക് സ്പോക്ക് വീൽസും കൊടുത്തിട്ടുണ്ട്. ഇനി മേജർ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ പണ്ട് വന്നിരുന്ന ബ്രേക്സിനേക്കാളും ഒന്നുകൂടി എൻഹാൻസ് ചെയ്തിട്ട് ബേബ്രിയുടെ ബ്രേക്സ് ആണ് ഇപ്പോൾ വരുന്നത്, with twin piston floating calipers. റിയറിൽ നമുക്ക് ബേബ്രി തന്നെയാണ്, സിംഗിൾ പിസ്റ്റൺ കാലിപ്പറാണ് വരുന്നത്. ഇത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹെഡ് ലാമ്പ്സ് ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാം LED ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനും LED ആക്കിയിട്ടുണ്ട്. റിയറിൽ പണ്ടേ LED ആയിരുന്നു, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഹലജനാണ് വരുന്നത്. മൊത്തത്തിൽ ഈ വണ്ടി ഓടിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. നിങ്ങൾ ഓടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ ഡീലർഷിപ്പുകളും ഇതിന്റെ ടെസ്റ്റ് ഡ്രൈവ്സ് ഇപ്പോൾ അവൈലബിൾ ആവും. ഒന്ന് ഓടിച്ചു നോക്കുക. ഓടിച്ചു നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളത് നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സ്റ്റേ ട്യൂൺഡ്.